Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. വേറെ ഒന്നല്ല, ഞങ്ങൾ റിയാദിലോട്ട് പോവുകയാണ് കേട്ടോ. ഒരു 3 ദിവസത്തെ ഒരു ട്രിപ്പ് എന്ന് പറയാം. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ തേഴ്സ്ഡേ, വീഡിയോ എപ്പോഴാണ് വരികയെന്ന് എനിക്കറിയില്ല. സാറ്റർഡേ നമ്മൾ തിരിച്ചു വരും കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം 6:45. നമുക്ക് ഇവിടുന്ന് 8 മണിക്കൊക്കെ ഫ്ലൈറ്റ്. റിയാദിക്ക് ഇവിടുന്ന് 1.5 മണിക്കൂർ കേട്ടോ ഫ്ലൈറ്റിലാണെങ്കിൽ. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി പോകുന്ന കാഴ്ചകളും പിന്നെ ഇനിയിപ്പോൾ 2-3 ദിവസം അവിടുത്തെ കാഴ്ചകളായിരിക്കും. അപ്പോൾ നമുക്കതെല്ലാം കാണാം കേട്ടോ.
അപ്പോൾ നമ്മൾ കുറേ ആയിട്ട് റിയാദിലോട്ട് പോകാനുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നത്, പക്ഷേ അപ്പോഴൊന്നും നടന്നില്ല. ഇപ്പോഴാണ് അതിൻ്റെ ഒരു ടൈം ആയത്. പിന്നെ ഭയങ്കര സന്തോഷം, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. കാരണം നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സ് എല്ലാവരും റിയാദിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ 1 ഇയറിന് ശേഷം കേട്ടോ റിയാദിലോട്ട് പോകുന്നത്. പിന്നെ അവിടെ എല്ലാവരെയും കാണാനുള്ളൊരു സന്തോഷം എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് വർഷം നമ്മൾ റിയാദിലാണല്ലോ ഇരുന്നത്. അതുകൊണ്ട് തന്നെ റിയാദിലാണ് നമുക്ക് കൂടുതലും കണക്ഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് എന്തായാലും എന്താ നമ്മൾ ബോർഡിംഗ് പാസ്സൊക്കെ എടുത്ത് നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ നമ്മൾ രാവിലെ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ കോഫി ഒന്നും കുടിച്ചില്ല കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് എന്തെങ്കിലും കോഫിയൊക്കെ എന്തെങ്കിലും കുടിക്കണമെന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ ഞാൻ കോഫി കുടിക്കാറില്ല, ഞാൻ ഈ ഫ്രൂട്ട്സ് എന്തെങ്കിലും വാങ്ങി കഴിക്കുമെന്ന് വിചാരിച്ചു. പിന്നെ ചേട്ടന് രാവിലെ മസ്റ്റാണ് കേട്ടോ, രാവിലെ വൈകിട്ട് കോഫി മസ്റ്റാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആദ്യം തന്നെ കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഈ വീഡിയോസൊക്കെ ഞാൻ റിയാദിൽ വന്ന ശേഷം കേട്ടോ എഡിറ്റ് ചെയ്യുന്നത്. പിന്നെ ആ ദിവസം നമുക്ക് അവിടെ നിന്നൊന്നും എഡിറ്റ് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല. അപ്പോൾ ഇപ്പോൾ വന്ന് തിരിച്ചെത്തിയപ്പോഴാണ് ഞാൻ ഓരോ വീഡിയോസിനും ഇപ്പോൾ എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാൻ എന്നും വിചാരിക്കും കേട്ടോ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊക്കെ ഇടണം എന്നൊക്കെ. പക്ഷേ ആ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ വീഡിയോസൊന്നും അങ്ങനെ ഇടാറില്ല കേട്ടോ. കാരണം എഡിറ്റ് ചെയ്യാൻ മടി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ല മടിയാവും കേട്ടോ. എന്താ പറയുക, നമുക്ക് തുടർച്ചയായിട്ട് വീഡിയോസൊക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് ആ ഒരു മടി വരില്ല, അല്ലെങ്കിൽ ഭയങ്കര മടിയായിരിക്കും. പിന്നെ ഇതാ നമ്മളിവിടുന്ന് കോഫി കുടിക്കാനുള്ളൊരു പ്ലാനിങ് ആണ്. അപ്പോൾ ചേട്ടൻ കോഫി കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ നോക്കിയപ്പോൾ അവിടെ എന്താ ഫ്രൂട്ട്സ് കണ്ടില്ല കേട്ടോ. ഫ്രൂട്ട്സ് പറയുമ്പോൾ മിക്സ്ഡ് ഫ്രൂട്ടില്ല, അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഞാനത് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവിടെ അതുണ്ടായിരുന്നു. പിന്നെ അത് വാങ്ങി, ആദ്യം കണ്ടില്ല, പിന്നെ നോക്കിയപ്പോൾ അവിടെ കണ്ടു കേട്ടോ. അപ്പോൾ ഞാനത് കഴിച്ചു. പിന്നെ ചേട്ടൻ കോഫിയാണ് കുടിച്ചത്. എനിക്ക് രാവിലെ ഇങ്ങനെ കോഫിയുടെ പകരമൊക്കെ വല്ല ജ്യൂസോ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ കഴിച്ച് എനിക്കത് ഓക്കെയാണ് കേട്ടോ. അതാകുമ്പോൾ കുഴപ്പമില്ല. പിന്നെ വേറെ എനിക്കങ്ങനെ വേറെ ഒന്നും അങ്ങനെ കഴിക്കാൻ തോന്നില്ല കേട്ടോ, പ്രത്യേകിച്ച് ഈ രാവിലെയൊക്കെ. അപ്പോൾ എന്തായാലും ഞാൻ ഫ്രൂട്ട്സും വാങ്ങി ചേട്ടൻ ദാ കോഫിയും കുടിക്കുകയാണ്. അപ്പോൾ ആദ്യം ചേട്ടൻ വേഗം കോഫിയൊക്കെ വാങ്ങി കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് വേണ്ടാന്ന് വിചാരിച്ചു, കാരണം അധികം വിശപ്പ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് ഉഷാറാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എവിടെ പോയാലും എന്തെങ്കിലും ഫ്രൂട്ട്സോ ജ്യൂസോ കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചൊന്ന് ഉഷാറാകും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇരുന്നപ്പോൾ പിന്നെ എനിക്ക് ഫ്രൂട്ട്സും കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഫ്രൂട്ട്സും ഞാൻ വാങ്ങാൻ പോയി. പിന്നെ കുറേ ടൈം നമ്മൾ ഇവിടെ തന്നെ ഇരുന്ന് സ്പെൻഡ് ചെയ്തു കേട്ടോ. അപ്പോൾ കുറേ ടൈം നമുക്കുണ്ട്, അതുകൊണ്ട് തന്നെ കുറേ ഫോട്ടോസും റീൽസൊക്കെ
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിവിടെ എയർപോർട്ടിലെത്തി. നമുക്ക് ഇവിടുന്ന് 8:30-ക്കല്ലേ കേട്ടോ ഫ്ലൈറ്റ്? 8:30-ക്കാണ് ഫ്ലൈറ്റ്. ഇപ്പോൾ സമയം എത്രയായി?
ഇപ്പോൾ 7:50 ആയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി സമയമുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് നേരത്തെ വന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അവിടെ എത്തുമ്പോൾ ഇവിടുന്ന് ഒരു 1.5 മണിക്കൂറുള്ളൂ നമ്മൾ ഫ്ലൈറ്റിലാണെങ്കിൽ. ബസ് എന്താ വണ്ടിയിലോ അല്ലെങ്കിൽ ഇവിടുന്ന് ബസ് അങ്ങനെയൊക്കെ പോയി ഭയങ്കര ദൂരമാണ് കേട്ടോ. അപ്പം നമുക്കിനി അവിടെ പോയിട്ട് ബാക്കി വിശേഷമൊക്കെ കാണാം. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം.
അപ്പോൾ ചേട്ടൻ അവിടെ എന്തൊക്കെയോ കുറേ റീൽസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് എന്നിട്ടത് കാണിച്ചു തരുമായിരുന്നു. എന്തോ ഒരു കോമഡി റീൽസാണ്, അതെന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ റീൽസ് കണ്ടിരിക്കുക. പിന്നെ ഇവിടെ ഇരിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. കാരണം സൈഡിൽ ഫുൾ പച്ചപ്പ് പോലെയൊക്കെ സെറ്റാക്കിയിട്ട് നല്ല അടിപൊളിയാണ്. അതുകൊണ്ട് തന്നെ കുറേ ടൈം ഞാൻ ഇവിടെ തന്നെ ഇരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ എനിക്ക് ഫ്രൂട്ട്സ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ മിക്സ്ഡ് ഫ്രൂട്ട്സ് വാങ്ങാൻ പോയത്. കാരണം എനിക്ക് കുറേ നേരം ടൈം ഇരുന്നപ്പോൾ വാങ്ങി കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ചൊന്ന് ഉഷാറാകും. വേറെ ഒന്നും എനിക്ക് വേണ്ട കേട്ടോ, കോഫി അങ്ങനെ ഒന്നും വേണ്ട. എനിക്കിങ്ങനെ മിക്സ്ഡ് ഫ്രൂട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ജ്യൂസോ കാര്യങ്ങളോ കിട്ടിയാൽ മതി. അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഇതാ മിക്സ്ഡ് ഫ്രൂട്ടൊക്കെ വാങ്ങി കേട്ടോ. അപ്പോൾ ഇനി ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടെ നിന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഏകദേശം ഒരു ടൈം ആവുള്ളൂ കേട്ടോ. കാരണം നമ്മൾ കുറച്ച് നേരത്തെ എത്തിക്കൊണ്ട് നമുക്ക് ഒരുപാട് ടൈമുണ്ട്. പിന്നെ കുറേ ഫോട്ടോസൊക്കെ നമ്മൾ ഇവിടുന്ന് എടുത്തു, റീൽസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതേട്ടൻ വെച്ചോ.
അപ്പോൾ നമ്മൾ റിയാദ് എത്തുന്ന വരെ നമ്മൾ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എല്ലാ ഫ്രൂട്ട്സും കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ റൂമിലാണെങ്കിൽ എനിക്ക് കൂടുതൽ ഈ ഫ്രൂട്ട്സ് കഴിക്കാനാണ് കേട്ടോ കൂടുതലും ഇഷ്ടം. ഞാൻ അധികം ഇങ്ങനെ ബേക്കറി ഐറ്റംസൊന്നും ഞാൻ അധികം കഴിക്കാറില്ല. ഇങ്ങനെ ഫ്രൂട്ട്സും ജ്യൂസൊക്കെയാണ് കൂടുതലും കഴിക്കാറ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ ഞാൻ ഫ്രൂട്ട്സൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഇനി എയർപോർട്ടിന് അങ്ങോട്ട് പോകണം. അങ്ങനെ നമ്മളിതാ കോഫിയൊക്കെ കുടിച്ച് ഫ്രൂട്ട്സൊക്കെ കഴിച്ച് ഇതാ നമ്മൾ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് ടൈമേ ഉള്ളൂ നമുക്കിനി ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കോമഡിയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ഫ്ലൈറ്റിൽ കയറാനുള്ളത് ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബസ്സിൽ കയറിയിട്ട് നമുക്ക് ഫ്ലൈറ്റിൻ്റെ അടുത്തോട്ട് കൊണ്ടുപോകും. എന്നിട്ട് നേരെ നമ്മളിതാ ഫ്ലൈറ്റിൽ കയറുകയാണ് കേട്ടോ. നല്ല കാലാവസ്ഥയാണ് കേട്ടോ അബഹയിൽ ഇപ്പോൾ. കാരണം നല്ല തണുപ്പും കാറ്റും നല്ല ചൂടോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കുറച്ച് തണുപ്പൊക്കെ ആയിട്ടുണ്ട്. എനിക്ക് തണുപ്പാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഞാൻ മുമ്പത്തെ വീഡിയോസിൽ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേഗം ഫ്ലൈറ്റിൽ കയറാം.
ഹലോ ഗൈസ്, അപ്പം നമ്മളിതാ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് നേരെ റിയാദിലെത്തിയിട്ട് കാണാം കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ അധികം വീഡിയോസ് എടുക്കുമെന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് ഉറങ്ങണമെന്നുണ്ട് കേട്ടോ. അവിടെ എത്ര നേരം ഒന്ന് കുറച്ച് ഉറങ്ങണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം.
അങ്ങനെ ഞങ്ങളിതാ റിയാദിലെത്തി കേട്ടോ. അപ്പോൾ അബഹേന്ന് കയറിയിട്ട് ഞാൻ റിയാദിലെത്തിയിട്ടാണ് അറിഞ്ഞത്. കാരണം അതിന്റെ ഇടയ്ക്ക് ഞാൻ നല്ലൊരു ഉറക്കം ഉറങ്ങി. പിന്നെ ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ. അങ്ങനെ നമ്മളിതാ റിയാദിലെത്തിയിരിക്കുകയാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ക്ലൈമറ്റ് നല്ല വ്യത്യാസമുണ്ട്. കാരണം ഇവിടെ ചൂട് കൂടുതലാണ്, അവിടെ ചൂട് കുറവാണ് കേട്ടോ. പക്ഷേ ഇവിടെ ഭയങ്കര ചൂട് കൂടുതലാണ്. അപ്പോൾ അവിടെയുള്ളവർ പറഞ്ഞു നമ്മൾ വന്ന ദിവസം ചൂട് കുറവാണെന്ന്. അപ്പോൾ അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ പുറത്തൊക്കെ. അങ്ങനെ നമ്മളിതാ ബസ്സിൽ കയറി നമ്മൾ നേരെ എയർപോർട്ടിനുള്ളിലേക്ക് പോവാം. അപ്പോൾ അങ്ങനെ നമ്മളിതാ റിയാദിലെത്തിയിരിക്കുകയാണ്. 1 ഇയറിന് ശേഷമാണ് നമ്മൾ റിയാദിലെത്തിയിരിക്കുന്നത് കേട്ടോ. ശരിക്കും നമ്മൾ നാട്ടിലേക്ക് പോകുന്നൊരു ഫീലാണ് ഞങ്ങൾക്ക് റിയാദിലോട്ട് വരുമ്പോൾ. കാരണം റിയാദിൽ നമ്മൾ ഒരുപാട് വർഷം നിന്നിട്ടുള്ളതാണ്. അപ്പോൾ പിന്നെ ഒരുപാട് ഫ്രണ്ട്സിനൊക്കെ അറിയാം. അതുപോലെ തന്നെ നമുക്ക് എല്ലാവരും അറിയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അതുപോലെ നമുക്ക് വേഗം ഫുഡ് കഴിക്കാൻ പറ്റും. കാരണം നല്ല വിശപ്പുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. അങ്ങനെ നമ്മൾ നേരെ വന്നത് അൽമാസ് റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ മുമ്പൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ റിയാദിലുള്ള സമയത്ത് ഒരുപാട് തവണ ഇവിടെയായിരിക്കും ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഇവിടെ നല്ലൊരു അടിപൊളി സദ്യ കഴിക്കുന്നതാണ് എനിക്കൊരു ആഗ്രഹം കേട്ടോ. അപ്പോൾ സദ്യ കഴിക്കാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ സദ്യ ഉണ്ടോ ഇല്ലെന്ന് അറിയില്ല, ഉണ്ടാവാനാണ് ചാൻസ് കേട്ടോ. അപ്പോൾ നമുക്കെന്താ നല്ലൊരു അടിപൊളി സദ്യ കഴിക്കാം. അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻറ്റ് ഞങ്ങൾ കുറേ തവണ ഞങ്ങൾ റിയാദിലുള്ളപ്പോൾ ഞങ്ങൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇപ്പോൾ വന്നപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം വന്നത് ഇവിടെ തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ ഫുഡൊക്കെ നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ. അത് നമുക്ക് ഏതും നമുക്ക് നല്ലതല്ല എന്ന് പറയാൻ ഏതൊരു ഫുഡും ഇല്ല. കാരണം എല്ലാം നല്ല അടിപൊളി ഫുഡാണ്. അപ്പോൾ നമുക്കിതാ നല്ല സദ്യയൊക്കെ ആയിട്ട് എന്താണ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സദ്യ തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിന് കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ഇത്രയും നല്ലൊരു സദ്യ കഴിക്കുന്നത്. അപ്പോൾ എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട് കേട്ടോ. നല്ല വിശപ്പ് പറഞ്ഞാൽ നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ കറികളൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അയ്യോ, ഇങ്ങനെ കാണുമ്പോൾ തന്നെ എനിക്ക് കൊതിയാവുന്നില്ല. എനിക്കിപ്പോൾ തന്നെ വീഡിയോയിൽ കാണുമ്പോൾ ഒന്നും കൂടി സദ്യ കഴിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് കൂടുതൽ ഈ നമ്മുടെ ബിരിയാണി അങ്ങനത്തെ ഐറ്റംസിനേക്കാളും കൂടുതൽ ഇഷ്ടം സദ്യ, പൊതിച്ചോറ്, ചട്ടിച്ചോറ് അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെയൊക്കെ ട്രൈ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ സദ്യ കാണുമ്പോൾ തന്നെ കൊതിയാവുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും കഴിക്കാൻ തോന്നുന്നുണ്ട്. നല്ല അടിപൊളി സദ്യയായിരുന്നു. പിന്നെ മോര്, രസം, പായസം എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന്റെ ഇടയിൽ നമ്മളൊരു ഫിഷ് ഫ്രൈയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഫിഷ് ഫ്രൈ ഒന്നും ഇല്ലാണ്ട് എന്ത് സദ്യ അല്ലേ. അപ്പോൾ എനിക്കത് കഴിക്കാൻ തോന്നിയപ്പോൾ അങ്ങനെ ഓർഡർ ചെയ്തതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഞാൻ നന്നായിട്ട് കഴിച്ചു കേട്ടോ. കാരണം കുറേ ആയി ഞങ്ങൾ ഇങ്ങനെ ഒരു സദ്യ കഴിച്ചിട്ട്, അതായത് ഇത്രയും എന്താ പറയുക നല്ല അടിപൊളി സദ്യ കഴിച്ചിട്ട് കുറേ ആയി കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു ആക്രാന്തം എന്ന് പറയാം. കാരണം ഞാൻ അടിപൊളിയായിട്ട് കഴിച്ചു അന്ന്. എനിക്ക് ഭയങ്കരധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ സദ്യ കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ റൂമിലോട്ട് പോകും കേട്ടോ. കാരണം നമുക്കിനി വൈകിട്ട്, അതായത് നമ്മൾ ഉച്ചയ്ക്കാണല്ലോ എത്തിയത്, പിന്നെ രാത്രി നമുക്കൊരു പ്രോഗ്രാമുണ്ട്.
പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് കുറേ ഫ്രണ്ട്സിനെയും കാര്യങ്ങളൊക്കെ കാണാൻ പോകണം. കാരണം നമുക്ക് ടൈമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് റെസ്റ്റ് എടുക്കാൻ അങ്ങനെ എന്താണ് ഒരുപാട് ടൈം നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള ടൈം ഇല്ല കേട്ടോ. കാരണം നമുക്ക് കുറേ പേരിനെ കാണണം, പിന്നെ നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ കാണണം. പിന്നെ വൈകുന്നേരം നമുക്കൊരു പ്രോഗ്രാം ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ പോയതിൻ്റെ പിറ്റേ ദിവസം ഒരു ഓണ പ്രോഗ്രാം ഉണ്ട്. അങ്ങനെ ഫുള്ള് തിരക്കായിരുന്നു കേട്ടോ. പോയ സമയം മുതൽ നമ്മൾ ഫുള്ളും പുറത്ത് തന്നെയായിരുന്നു കേട്ടോ. റൂമിൽ നമ്മൾ കിടക്കാൻ വരും, നേരത്തെ രാവിലെ ഇറങ്ങും, അങ്ങനെയായിരുന്നു. അപ്പോൾ അതാ ചേട്ടൻ ഇവിടെ നന്നായിട്ട് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചേട്ടനും ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്കും അത് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ ഭയങ്കര അധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല അടിപൊളി സദ്യ കേട്ടോ. എന്തായാലും അൽമാസത്തെ റിയാദിലുള്ള ടൈമിൽ നമ്മൾ എന്താണ് മിക്കപ്പോഴും ഈ ഒരു റെസ്റ്റോറൻറ്റ് തന്നെയാണ് കേട്ടോ വരിക. ഇവിടുത്തെ ഫുഡ് ഞങ്ങൾക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. അതുകൊണ്ട് നമ്മൾ മിക്കവാറും ഈ ഒരു അൽമാസ് റെസ്റ്റോറൻറ്റ് തന്നെയാണ് വരിക. അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളൊരു ജ്യൂസൊക്കെ വാങ്ങിയിട്ട് ഇതാ പുറത്ത് പോകാൻ കേട്ടോ. ഇനിയിപ്പോൾ നേരെ നമ്മൾ റൂമിലോട്ടാണ് പോവുക. റൂമിൽ പോയിട്ടൊന്ന് ഫ്രഷ് ആയിട്ട് വേണം. നമുക്കധികം ടൈം റെസ്റ്റ് എടുക്കാനും ഇല്ല കേട്ടോ. ഫ്രഷ് ആയിട്ട് നമുക്ക് കുറച്ച് ഫ്രണ്ട്സിനെയും എല്ലാവരും ഒന്ന് കാണാൻ പോകണം. അപ്പോൾ അതൊക്കെയാണ് പ്ലാന്. കാരണം വൈകിട്ട് നമുക്ക് വേറൊരു പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എന്തായാലും സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കും കേട്ടോ. കാരണം ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ലെങ്ത് ആവും. അപ്പോൾ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളിത് ആ ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ നല്ല ചൂട് കേട്ടോ. അതുപോലെ നല്ല വെയിലും ഉണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് ഉച്ച ടൈം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നേരെ റൂമിലോട്ടാണ് പോകുന്നത്. റൂമിൽ പെട്ടെന്ന് ഫ്രഷ് ആവണം. ഫ്രഷ് ആയിട്ട് വേണം ഒന്ന് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്. ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം നമുക്കധികം ടൈമില്ലല്ലോ. അത് കഴിഞ്ഞ ശേഷം നമുക്ക് നമ്മുടെ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് കാണണം. പിന്നെ കുറേ പേര് നമുക്ക് വൈകുന്നേരം ഞാൻ പറഞ്ഞ ഒരു പ്രോഗ്രാം ഉണ്ട്, അവിടെ പോകുമ്പോൾ നമുക്ക് എല്ലാവരെയും കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അവിടെ എല്ലാവരും വരും. അപ്പോൾ അവിടെ വെച്ചിട്ട് എല്ലാവരും മീറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി റൂമിലോട്ട് പോകാം. അങ്ങനെ നമ്മളിതാ റൂമിലെത്തി ഒന്ന് ഫ്രഷ് ആയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. കാരണം അധികം ടൈം നമ്മൾ റെസ്റ്റ് എടുക്കാൻ ഇരുന്നില്ല. പിന്നെ നമ്മൾ നേരെ പോകുന്നത് നമ്മളിവിടെയുള്ള ടൈമിൽ ഇരുന്ന റൂമിൻ്റെ അടുത്തുള്ള ഫ്രണ്ട്സിനെയൊക്കെ കാണാനാണ്. അതുപോലെ ഏട്ടൻ്റെ ഫ്രണ്ട്സിനും കുറച്ച് പേരെയൊക്കെ കണ്ടു. ആ കാണുന്ന വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാൻ അവിടുന്ന് തിരിച്ചു വരുന്ന വീഡിയോസാണ് എടുത്തത്. അവരിനെ കാണുന്ന വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ നമ്മൾ വൈകുന്നേരം ഒരു പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അവിടേക്ക് വരും കേട്ടോ. അപ്പോൾ ഞാനത് സെക്കൻഡ് പാർട്ടായിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആവില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരെയും കണ്ട് നമ്മൾ തിരിച്ച് നേരെ റൂമിലോട്ട് പോകണം. ഡ്രസ്സ് മാറിയിട്ട് വേണം നമുക്ക് പ്രോഗ്രാമിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ബാക്കി വീഡിയോസ് എന്താണ് പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസ് കാണാം. ബൈ.